ലൈവിലെല്ലാവരും ഭക്ഷണം എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നത്തെ സ്പെഷ്യൽ മട്ടൻ കറിയായിരുന്നു. നോൺ വെജ് കഴിക്കുന്നവർക്ക് മട്ടൻ കറിയും കൂട്ടിയുള്ള ചോറും വെജിറ്റേറിയൻ ആയിട്ടുള്ള ആൾക്കാർക്ക് ചപ്പാത്തിയും വെജിറ്റബിൾ കറിയുമായിരുന്നു. ഭക്ഷണം എടുക്കാതെ റെന വന്നിട്ട് ജിഷിനോട് ചോദിക്കുന്നുണ്ട്, ചേട്ടാ ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ടോ? അപ്പം ജിഷിൻ പറയുന്നുണ്ട്, ആ വെജിറ്റേറിയൻ ആയിട്ടുള്ള ആൾക്കാർക്ക് ചപ്പാത്തിയും വെജിറ്റബിൾ കറിയാണ്. റെന പറയുകയാണ്, എനിക്കും കൂടി 3 ചപ്പാത്തി വേണം, എനിക്കിവിടെ കണക്കാക്കി മാവ് കുഴയ്ക്ക് കേട്ടോ. അപ്പം ജിഷിൻ പറയുന്നുണ്ട്, ആ ഞാൻ കുഴച്ചോളാം. എന്നിട്ട് വീണ്ടും റെന വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ചേട്ടാ ഇത്രയും മാവ് കൊണ്ട് എനിക്കും കൂടെ ആവുമോ? നിങ്ങളുടെ ഒപ്പം 3 ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കാൻ വേണ്ടി ഈ മാവ് കൊണ്ട് തികയോ ചേട്ടാ, കുറച്ചും കൂടി മാവ് എടുക്കുന്ന റെന പറയുന്നത്. അപ്പം ജിഷിൻ പറയുന്നുണ്ട്, ഞാനാണിത് ഉണ്ടാക്കുന്നത്, എനിക്കറിയാം ഇതുണ്ടാക്കാൻ, നീ എന്തിനാ എന്നെ ഇത് പഠിപ്പിക്കാൻ വരുന്നത്? ഞാൻ കുറച്ച് മാവ് ഇട്ട് ആദ്യം വെള്ളം ഒഴിച്ച് കുഴച്ചതിന് ശേഷം പിന്നെ കുറേശ്ശെ മാവ് ആഡ് ചെയ്യത്തേ ഉള്ളൂ. അപ്പം നിനക്ക് 3 ചപ്പാത്തി കിട്ടിയാൽ പോരെ, അത് ഞാൻ ചെയ്തോളാം, നീ എന്തിനാ എന്നെ പഠിപ്പിക്കാൻ വരുന്നേ? ഞാൻ കുറേ കാലം കൊണ്ട് ചെയ്യുന്നതല്ലേ മോളെ ഈ ജോലി. റെന പറയാണ്, ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്, ഭയങ്കര ഒരു ക്യാപ്റ്റനാണ്, ചില ആൾക്കാരോട് മാത്രം ഇഷ്ടം വെച്ചിട്ട് അവർക്ക് വേണ്ടി എന്തും ചെയ്തു കൊടുക്കും. ചപ്പാത്തി വേണമെങ്കിൽ ചപ്പാത്തി, ചോറ് വേണമെങ്കിൽ ചോറ്. ഇവിടെ ബാക്കിയുള്ളവർക്ക് ചോദിക്കുമ്പം ഇത് കണ്ടില്ലേ, എനിക്ക് ചപ്പാത്തി 3 എണ്ണം കിട്ടിയില്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറുമോ ചേട്ടാ എന്നും പറഞ്ഞിട്ട് റെന അങ്ങോട്ട് ചൂടാവുകയാണ്. അപ്പം ജിഷിന് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. ജിഷിൻ പറഞ്ഞ്, നീ ഉണ്ടാക്കി കഴിയുമ്പോൾ നിനക്ക് കിട്ടിയില്ലെങ്കിൽ അന്നേരം നീ പറഞ്ഞാൽ പോരെ, നീ ഇപ്പം എന്തിനാണ് സംസാരിക്കുന്നത്? റെന ആ കിച്ചണിൽ ഇങ്ങനെ നടക്കുന്ന കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവും, റെനയുടെ ആ ഒരു സ്റ്റൈലും കാര്യങ്ങളും കാണുമ്പോൾ അറിയാം, അത് വഴക്കിന് വേണ്ടി മനഃപൂർവ്വം അവിടെ നിൽക്കുകയാണ്. ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ജിഷിനോട് ഓരോന്നും വന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബിന്നി അപ്പുറത്തിരുന്ന് കഴിക്കുകയായിരുന്നു. ഉടനെ ബിന്നി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ കഴിക്കുന്നില്ലേ? അപ്പം റെന പറയുകയാണ്, ഞാൻ ചപ്പാത്തിയാണ് കഴിക്കുന്നത് വെജിറ്റബിൾ കറിയുമായിട്ട്. ഉടനെ ബിന്നി മനഃപൂർവ്വം വഴക്കുണ്ടാവാൻ വേണ്ടി ചെയ്ത ഒരു കുത്തിത്തിരിപ്പ്, ബിന്നി ആ മട്ടൻ കറി ഉരുട്ടി കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കൂടെ ഒരു ഉരുള ചോറെടുത്തിട്ട് റെനയ്ക്ക് കൊടുത്തു. റെനയ്ക്ക് ചോറ് കൊടുത്തത് ജിഷിൻ കണ്ടു. ജിഷിൻ ഉടനെ പറഞ്ഞു, നീ നോൺ വെജ് കഴിച്ചു, ഇനി നിനക്കൊരു കാരണവശാലും വെജിറ്റേറിയൻ ഫുഡ് തരേണ്ടെന്ന് ആവശ്യമില്ല, നീ നോൺ വെജ് കഴിച്ചു, നീ പോയി ചോറെടുത്തങ്ങ് കഴിച്ചാൽ മതി, ഇനി നിനക്ക് ഞാൻ ചപ്പാത്തി തരത്തില്ല, വെജിറ്റബിൾ കറിയും തരത്തില്ല, നീ നോൺ വെജ് കഴിച്ച ആളാണ്. അപ്പോഴത്തേന് ജിഷിൻ്റെ സ്വഭാവം മാറി. പിന്നെ അവിടെ ഒരു യുദ്ധമാണ് നടക്കുന്നത്, ജിഷിനും റെനയും കൂടി. റെനയുടെ സൗണ്ടാണെങ്കിൽ ഇത്ര അസഹ്യമായിട്ടുള്ള ചീവീടെന്ന് പറഞ്ഞാലും അതിനൊക്കെ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ആവുന്ന ആ സൗണ്ടിൽ ആ കൊച്ചങ്ങ് ഭയങ്കര ഒച്ച വെക്കുകയാണ്. അപ്പോഴേ ജിഷിനാണെങ്കിൽ ദേഷ്യം കൊണ്ട് സഹിക്കാൻ വയ്യ. ജിഷിൻ പറയുന്നുണ്ട്, ഇവൾ എന്നിട്ട് ചപ്പാത്തിയുടെ ആ പാത്രം ഇങ്ങനെ പിടിച്ച് മേടിക്കുകയാണ്. ചേട്ടാ എനിക്ക് ചപ്പാത്തി വേണം, ഞാൻ ഉണ്ടാക്കാൻ പോകുമ്പോൾ നീ ഇതിനകത്ത് കയറരുത്, നീ ഇതിനകത്തൊന്നും തൊടരുത്, നീ ഇനി ഇതിവിടെ ഉണ്ടാക്കാൻ പറ്റത്തില്ല, നീ ഉണ്ടാക്കിയാൽ വിവരം അറിയും എന്നൊക്കെ പറഞ്ഞിട്ട് ജിഷിൻ അങ്ങോട്ട് ഭയങ്കരമായിട്ട് ദേഷിക്കുകയാണ്. അപ്പം ഇവർ രണ്ടുപേരും കൂടെ പിടിവലി ചെയ്യുമ്പോഴത്തേന് ആ ചപ്പാത്തിയുടെ മാവ് തെറിച്ച് നമ്മുടെ ഫ്ലോറിൽ വീഴുകയാണ്. അപ്പോഴേക്കും അഭിലാഷും അക്ബറും കൂടി വന്നിട്ട് ജിഷിൻ്റെ നേരെ, നിങ്ങൾക്ക് ഈ അഹങ്കാരങ്ങളൊന്നും കാണിക്കാനായിട്ട് ഞങ്ങളുടെ കിച്ചൺ ഇങ്ങനെ യൂസ് ചെയ്യരുത്, നിങ്ങൾ ഈ ആട്ട ഇവിടെ മര്യാദയ്ക്ക് തിരിച്ചു വെക്കണം, നിങ്ങൾ വഴക്കിടിയോ ഇടി കൂടിയോ അടി കൂടിയോ പിടിക്കുകയോ എന്ത് വേണേലും ചെയ്യുമോ, പക്ഷേ ആട്ട എടുത്തിട്ടല്ല നിങ്ങളുടെ അഹങ്കാരങ്ങൾ കാണിക്കുന്നത്, ഞങ്ങൾക്ക് കഴിക്കേണ്ടുന്ന ആഹാരമാണിത്, ഇവിടെ ആരാ ഇതൊക്കെ ഇങ്ങനെ നിങ്ങളോട് ചെയ്യാൻ പറഞ്ഞത്, നിങ്ങളോട് ആര് പറഞ്ഞതൊക്കെ ചെയ്യാനെന്ന് പറഞ്ഞിട്ട് അക്ബറും അഭിലാഷും ഓവറായിട്ട് ജിഷിൻ്റെ പുറത്ത് ചൂടാവുകയാണ്. എന്നിട്ട് അഭിലാഷ് വന്നിട്ട് ചോദിക്കുകയാണ് അനുമോളെടുത്ത്, എന്താ കിച്ചൺ ക്യാപ്റ്റനായ അനുമോൾക്ക് ഇതിനെപ്പറ്റി ഒരഭിപ്രായം പറയാനില്ലയോ? അനുമോൾ ഇതൊന്നും കേൾക്കാത്ത മട്ടി വീണ്ടും നിന്ന് മട്ടൻ കറി ഒഴിച്ചു കൊടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോഴേക്കും രനയ്ക്ക് വേണ്ടി ബിന്നി വന്നിട്ട് പറയുകയാണ്, ഞാനാണ് അവൾക്ക് ഉരുള ചോറ് കൊടുത്തത്, അവൾ എൻ്റെ ഭക്ഷണമാണ് കഴിച്ചത്. അപ്പോഴത്തേനും രന അവിടെ കിടന്ന് ഞാനാ ചോറ് കഴിച്ചതിന് ചേട്ടനെന്തോ വേണം, എനിക്ക് ബിന്നിയല്ലേ തന്നത്, ഇനി ചേട്ടനായിട്ട് എന്താ പ്രശ്നം, ഞാൻ അത് കഴിച്ചെന്നും പറഞ്ഞിട്ടെന്താ എനിക്ക് ചപ്പാത്തി കഴിച്ചുകൂടെ, ചപ്പാത്തി കഴിക്കുന്നവർക്ക് റൈസ് കഴിച്ചുകൂടാന്നുണ്ടോ, ഞാൻ എൻ്റെ ഭാഗമല്ലേ ചോദിച്ചോളൂ, ബിന്നിയുടെ ചോറല്ലേ ഞാൻ കഴിച്ചതെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വഴക്ക് നടക്കുകയാണ്. ഭയങ്കര വഴക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചൺ മൊത്തത്തിൽ അവരെ സംഘർഷാവസ്ഥയാണ്. കാരണം റെനയും ജിഷിനും വഴക്കിടുന്നതിനൊപ്പം ബിന്നി കിടന്ന് അലയ്ക്കുന്നുണ്ട്. അതിൻ്റെ ഒരു സൈഡിൽ അഭിലാഷും അക്ബറും കൂടി ഭയങ്കരമായ ബഹളം, മൊത്തത്തിൽ അവിടെ ബഹളത്തോട് ബഹളം. അതിൻ്റെ ഇടയ്ക്ക് ജിസേൽ വന്നിട്ട് പറയുന്നുണ്ട്, എന്തു ഇവിടെ നടക്കുന്നത്, എന്താണ് ചപ്പാത്തി ഉണ്ടാക്കി കഴിച്ചാൽ ചോറ് കഴിക്കരുതെന്നുണ്ടോ, ചോറ് കഴിച്ചാൽ ചപ്പാത്തി കഴിക്കരുതെന്നുണ്ടോ, അങ്ങനെ ഓപ്ഷനുണ്ടോ, മട്ടൻ എടുക്കുന്നവർക്ക് വെജിറ്റബിൾ എടുത്തുകൂടാന്നുണ്ടോ? ജിസേലിൻ്റെ വക അവിടെ വേറൊരു നാടകം. ബിന്നി ആ ഒരു ഉരുള ചോറ് റെനയ്ക്ക് കൊടുത്തില്ലായിരുന്നെങ്കിൽ ഈ വക പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ജിഷിൻ 3 ചപ്പാത്തി ഉണ്ടാക്കി റെനയ്ക്ക് കൊടുത്തേനെ, ഈ വഴക്കും ഉണ്ടാകത്തില്ലായിരുന്നു. അപ്പോൾ എന്തൊരു വഴക്കിൻ്റെയും പുറകിൽ ബിന്നിയുടെ ഒരു കൈയുണ്ടെന്നുള്ളതാണ്.